മഹാത്മാ അയ്യങ്കാളി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് വരെയാകുന്നു മഹാത്മാ അയ്യങ്കാളിയുടെ ജീവിത കാലഘട്ടം. അതായത് എഴുപത്തിയെട്ട് വയസ്സ് വരെയാകുന്നു അദ്ദേഹം ജീവിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന വേങ്ങാനൂർ എന്ന പ്രദേശത്താണ് അയ്യങ്കാളി ജനിക്കുന്നത്. കാളി എന്നായിരുന്നു അയ്യങ്കാളിയുടെ ചെറുപ്പകാല നാമം. അയ്യങ്കാളിയുടെ അച്ഛന്റെ പേര് അയ്യൻ കൃഷ്ണൻ എന്നാകുന്നു. അയ്യന്റെ മകൻ കാളി എന്ന വിളിപ്പേരിൽ നിന്നുമാണ് അയ്യങ്കാളി എന്ന പേര് വന്നത്. പുലയരാജ, തളരാത്ത യോദ്ധാവ് എന്നീ വിശേഷണങ്ങൾ അയ്യങ്കാളിക്ക് നൽകിയത് മഹാത്മാഗാന്ധിജിയാകുന്നു. അയ്യങ്കാളിയെ കേരളത്തിന്റെ സ്പാർട്ടക്കസ് എന്നറിയപ്പെടുന്നു. സ്പാർട്ടക്കസ് ആരാണെന്ന് പറഞ്ഞാൽ ഏൻഷ്യൻ റോമിൽ, ഏൻഷ്യൻ റോം എന്ന് പറയുമ്പോൾ ബി സി ഇ കാലഘട്ടത്തിൽ വരുന്നതാണ്. ഈ ബി സി ഇ കാലഘട്ടത്തിലെ ഏൻഷ്യൻ റോമിൽ ജീവിച്ചിരുന്ന ശക്തനായ ഒരു വിപ്ലവകാരിയായിരുന്നു സ്പാർട്ടക്കസ്. റോമൻ ചക്രവർത്തിയുടെ അടിമത്തത്തിനെതിരെ വിപ്ലവം നടത്തുകയും and he became a symbol of resistance and freedom for the enslaved people. അത്തരത്തിൽ അടിമത്തത്തിനെതിരെ റോമൻ ചക്രവർത്തിയോട് വരെ പോരാടിയ വലിയൊരു വിപ്ലവകാരിയായിരുന്നു സ്പാർട്ടക്കസ്. കേരളത്തിന്റെ സ്പാർട്ടക്കസ് ആയിട്ടാണ് മഹാത്മാ അയ്യങ്കാളിയെ അറിയപ്പെടുന്നത്. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യ താഴ്ന്ന ജാതിക്കാരനാകുന്നു മഹാത്മാ അയ്യങ്കാളി. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിൽ അംഗമാകുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ റോഡിലൂടെ താഴ്ന്ന ജാതിക്കാർക്ക് വഴി നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, അതായത് റോഡിലൂടെ താഴ്ന്ന ജാതിക്കാർക്ക് യാത്രാ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള വില്ലുവണ്ടി സമരം നടത്തിയത് അയ്യങ്കാളിയാകുന്നു. ആ ഒരു കാലഘട്ടങ്ങളിൽ താഴ്ന്ന ജാതിക്കാർക്ക് റോഡിലൂടെ നടക്കാൻ അവകാശമുണ്ടായിരുന്നില്ല, അവർക്ക് അനുവാദമുണ്ടായിരുന്നില്ല. അവർ ഏതെങ്കിലും ചെറിയ പറമ്പിലൂടെയോ ചെറിയ തൊണ്ടിലൂടെയൊക്കെ നടന്നു വേണം പോകാൻ. പോകുന്ന വഴിക്ക് ഉയർന്ന ജാതിക്കാരെ കണ്ടു കഴിഞ്ഞാൽ അവർ മാറി ഒളിച്ചിരിക്കണം. അങ്ങനെയൊക്കെയുള്ള നിയമങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലെ ആ നിയമത്തിനെതിരെ, ആ അവകാശ നിഷേധത്തിനെതിരെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ റോഡിലൂടെ താഴ്ന്ന ജാതിക്കാർക്ക് യാത്രാ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള വില്ലുവണ്ടി സമരം നടത്തിയത് അയ്യങ്കാളിയാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അയ്യങ്കാളി തിരുവനന്തപുരത്തെ വേങ്ങാനൂരിൽ താഴ്ന്ന ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് പഠിക്കുവാൻ വേണ്ടി കുടിപ്പള്ളിക്കൂടം പണിതു. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ സാധുജന പരിപാലന സംഘം എന്നറിയപ്പെടുന്ന പുലയ മഹാസഭയ്ക്ക് രൂപം കൊടുത്തതും ശ്രീമാൻ അയ്യങ്കാളിയാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ സാധുജന പരിപാലന സംഘം എന്നറിയപ്പെടുന്ന പുലയ മഹാസഭയ്ക്ക് രൂപം കൊടുത്തതും ശ്രീമാൻ അയ്യങ്കാളിയാകുന്നു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം വേങ്ങാനൂരിൽ വെച്ച് നടന്ന കർഷക സമരം സൗത്ത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ കർഷക സമരമാകുന്നു. സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ കർഷക സമരത്തിന് നേതൃത്വം കൊടുത്തത് അയ്യങ്കാളിയാകുന്നു. അതിന്റെ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഒൻപത്. പിന്നെ സൗത്ത് ഇന്ത്യയിലെ ആദ്യ തൊഴിലാളി സമരം നടത്തിയത് വൈകുണ്ഠസ്വാമികളാകുന്നു. സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി സമരം നടത്തിയത് വൈകുണ്ഠസ്വാമികളാകുന്നു. സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ കർഷക സമരം നടത്തിയത് അയ്യങ്കാളിയാകുന്നു. കർഷക സമരത്തിന്റെ വർഷം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതാകുന്നു. Then ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ സാധുജന പരിപാലന മുഖപത്രം എന്ന മാഗസിൻ പുറത്തിറക്കിയത് അയ്യങ്കാളിയാകുന്നു. സാധുജന പരിപാലന മുഖപത്രം എന്ന മാഗസിൻ പുറത്തിറക്കിയത് അയ്യങ്കാളിയാകുന്നു. ആ ഒരു മാഗസിൻ പുറത്തിറക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നാകുന്നു. അയ്യങ്കാളിയും ശ്രീനാരായണ ഗുരുവും ആദ്യമായി മീറ്റ് ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാകുന്നു. അത് തിരുവനന്തപുരം ബാലരാമപുരത്ത് വെച്ചിട്ടാണ് അയ്യങ്കാളിയും ശ്രീനാരായണ ഗുരുവും ആദ്യമായി കണ്ടുമുട്ടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ തിരുവനന്തപുരം നെടുമങ്ങാട് വെച്ച് നടന്ന ചന്തലഹള, ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ കൊല്ലത്ത് പെരിനാട് വെച്ച് നടന്ന കല്ലുമാല സമരം, ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലെ തൊണ്ണൂറാം ആണ്ട് ലഹള, ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ കാന്തള ലഹള ഇവയെല്ലാം അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇവ ഓരോന്നും എന്താണെന്ന് പറഞ്ഞു തരാം. ആദ്യം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ തിരുവനന്തപുരം നെടുമങ്ങാട് വെച്ച് നടന്ന ചന്തലഹള എന്നത് നെടുമങ്ങാട് ചന്തയിലൂടെ താഴ്ന്ന ജാതിക്കാർക്ക് സഞ്ചരിക്കുവാനുള്ള സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലെ കർഷക സമരത്തെ തൊണ്ണൂറാം ആണ്ട് ലഹള എന്ന് പറയുവാനുള്ള കാരണം ഈ ഒരു കർഷക സമരം നടന്നത് കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറിൽ ആയതുകൊണ്ടാണ്. ഈ ഒരു കർഷക സമരം നടന്ന സ്ഥലം തിരുവനന്തപുരത്തെ ഊരുട്ടമ്പലം എന്ന സ്ഥലത്തായതുകൊണ്ട് ഇതിനെ ഊരുട്ടമ്പലം ലഹള എന്നും പറയുന്നു. അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലെ കർഷക സമരത്തെ തൊണ്ണൂറാം ആണ്ട് ലഹള എന്നും ഊരുട്ടമ്പലം ലഹള എന്നും പറയുന്നു.
ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ കൊല്ലത്തെ പെരിനാട് വെച്ച് നടന്ന കല്ലുമാല സമരം എന്താണെന്ന് പറഞ്ഞു തരാം. അതായത് ആ ഒരു കാലഘട്ടത്തിൽ ദളിത് സ്ത്രീകൾക്ക് കല്ലിന്റെ മാല ധരിക്കുവാൻ മാത്രമേ അനുവാദമുണ്ടായിരുന്നുള്ളൂ. അവർക്ക് മറ്റ് മാലകൾ, പൊന്നിന്റെയോ അല്ലെങ്കിൽ മറ്റ് മുത്തുമാലകളോ ഒന്നും ധരിക്കുവാനുള്ള അനുവാദമുണ്ടായിരുന്നില്ല. അപ്പൊ അതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് കല്ലിന്റെ മാലകൾ പൊട്ടിച്ചെറിഞ്ഞ സമരമാകുന്നു ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലെ കല്ലുമാല സമരം. ഈ സമരങ്ങളെല്ലാം നടന്നത് മഹാത്മാ അയ്യങ്കാളിയുടെ നേതൃത്വത്തിലാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിനാണ് കല്ലുമാല സമരം നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ നടന്ന കന്തള ലഹള എന്താണെന്ന് പറയാം. കന്തള ലഹള എന്താണെന്ന് പറഞ്ഞാൽ പഠനാവകാശത്തിനായി ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ നടന്ന ലഹളയാകുന്നു കന്തള ലഹള. ഈ ഒരു ലഹളയ്ക്ക് കാരണം പഞ്ചമി എന്ന ദളിത് പെൺകുട്ടിയെ സ്കൂളിൽ ചേർത്ത് പഠിപ്പിച്ച കാരണത്താൽ സവർണർ സ്കൂൾ കത്തിച്ച സംഭവത്തിൽ നിന്നുമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ കന്തള ലഹള ഉണ്ടാകുന്നത്. സവർണർ സ്കൂൾ കത്തിച്ചത് രാത്രിയിലാണ്. ഈ സ്കൂൾ കത്തിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് ആളപായങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് അയ്യങ്കാളി മഹാത്മാഗാന്ധിജിയെ നേരിൽ കണ്ടുമുട്ടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ അയ്യങ്കാളി ലോകത്തോട് വിട പറഞ്ഞു.